നമുക്കൊന്ന് ദില്ലിയിലേക്ക് പോകാം. ആദിൽ പാലോട് ഇത്തവണ ദില്ലിയിലാണ് ബലിപെരുന്നാളുമായി ബലിപെരുന്നാൾ ദിവസമുള്ളത്. ആദിൽ പാലോട്, good morning. Baliperunnal ദിവസം തിരുവനന്തപുരത്ത് പാലോട് ഉണ്ടാകണമെന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടെന്നറിയാം. ദില്ലി ജമാ മസ്ജിദ് ഒരുപാട് പുകഴ്പെറ്റതാണ്. അപ്പോൾ അവിടേക്ക് എത്തി ഇന്നത്തെ ദിവസം എത്താൻ സാധിച്ചു എന്ന് പറയുന്നതും ഒരു അനുഗ്രഹമല്ലേ ഈ ദിവസത്തിൽ?
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദില്ലിയിലാണ് എന്നതുപോലും നമുക്കിവിടെ തോന്നുന്നില്ല എന്നുള്ളതാണ്. അതാ വിജിത്ത് ഊർക്കടമാണ് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ്, ആ ദൃശ്യങ്ങൾ കാണിച്ചു തരും. ഇവിടെ നിറയെ മലയാളികളാണ് സുജയ. ഞാൻ വിചാരിച്ചത് ഹിന്ദിക്കാരുടെ ബൈറ്റൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഹിന്ദിയൊക്കെ നോക്കി വന്നതാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ മുഴുവൻ മലയാളികളാണ് എന്നുള്ളതാണ്. ആ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ദാ ഈദ് മുബാറക്.
ഈദ് മുബാറക്.
എല്ലാം മലയാളികളാണ്.
അതെ അതെ അതെ.
എവിടെ പഠിക്കുന്നവരാ?
ഞങ്ങൾ Zakir Hussain college, ആ delhi യൂണിവേഴ്സിറ്റി ആണുള്ളത്.
Delhi university. നിങ്ങളൊക്കെ ലീവില്ലാതെ പോവാതെ നിൽക്കുകയാണ്.
അല്ല, ആ അതെ, എക്സാം ആണ്, എക്സാം ആണ്, എക്സാം ആണ്.
നാട്ടിലെവിടെയാ?
ഫറൂഖ്, ട്രിവാൻഡ്രം, എറണാകുളം, കാലിക്കറ്റ്, കുറ്റ്യാടി, മലപ്പുറം.
അപ്പൊ ഇത് പെരുന്നാളിന് പോവാത്തതിലൊരു വിഷമമില്ല.
വിഷമമുണ്ട്, വിഷമമുണ്ട്. ഇത്ര ആൾക്കാരുണ്ടല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ആദിലെ വിഷമിപ്പിക്കല്ലേ? എല്ലാവരും നല്ല മൊഞ്ചന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മുടെ ഒരു ഈദ് മുബാറക്ക് കൂടി അറിയിച്ചേക്കോ.
അല്ല, വിഷമമില്ല. ശരിക്ക് ദില്ലിയിൽ ഇവിടെ ജമാ മസ്ജിദിന് മുന്നിൽ വരിക, നിസ്കരിക്കുക, അതിനുശേഷം ഒരു പടം എടുക്കുക എന്നൊക്കെയാണ് ഇവിടുത്തെ ഒരു ശരി ശരിക്കും ഒരു രീതി അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഏതായാലും ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അവ പെൺകുട്ടികളുണ്ട്. ഈദ് മുബാറക്. ഏ വലിയ സന്തോഷം. അത് വളരെ രസകരമായൊരു ദൃശ്യമാണിത് എന്നുള്ളതാണ്. ഏതായാലും സുജയ, നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ആറ് ആറരയോടെ തന്നെ വളരെ നേരത്തെ തന്നെ നിസ്കാരം ഇവിടെ കഴിയും, പ്രാർത്ഥനകളൊക്കെ പൂർത്തിയാകും എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഈ ഇവിടെ ഫോട്ടോ എടുക്കുകയും മറ്റ് പരിപാടികളുമായിട്ടൊരു സ്നേഹം പങ്കിടുന്ന ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ പഠിക്കാനെത്തിയവർ, ഇവിടെ ജോലിക്കെത്തിയവർ, അങ്ങനെ പലവിധ ആവശ്യങ്ങളുമായി ദില്ലിയിലെത്തിയവരാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. നിരവധി മലയാളികൾ, നൂറുകണക്കിന് മലയാളികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ കാണുന്നത്. ഇവിടെ നിന്ന് തന്നെ കാണുന്നത്. ആ രൂപത്തിൽ മലയാളികൾ നിരവധി ആളുകളുണ്ട്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് മലയാളികൾ മാത്രമല്ല, നമുക്കൊരു വശത്തേക്ക് ദൃശ്യങ്ങൾ കാണിച്ചാൽ ഈ ഈ വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ ആളുകൾ വരെ ജമാ മസ്ജിദിൽ നമസ്കരിക്കാനും പ്രാർത്ഥനകൾക്കുമായി.
തീർച്ചയായും. അപ്പോൾ ആദിൽ അവിടെ പെരുന്നാൾ കൂടാനായിട്ട് തിരുവനന്തപുരംകാരും ഉണ്ട്. ആദിൽ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടോളൂ. തിരുവനന്തപുരത്ത് ഫ്രണ്ട്സ് ഒക്കെ കുറവാണെന്നല്ലേ പറയുന്നത് ആദിലിന്. അപ്പോൾ പാലോടുള്ളത് പോലെ തന്നെ നല്ല മൊഞ്ചന്മാരും മൊഞ്ചത്തികളും ഒക്കെ അവിടെ എന്തായാലും ജമാ മസ്ജിദിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദിലിനും അപ്പോൾ ഒരു ഫ്രണ്ട്സിനെയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സമയം കൂടിയായി പെരുന്നാൾ മാറട്ടെ. അപ്പോൾ